ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഉച്ചക്കത്തെ പണികൾ കണ്ടാലോ? അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു ചേമ്പ് കൊണ്ടൊരു കറിയാണ് വെക്കുന്നത്. ചേമ്പിന്റെ തോല് ധൃതിയിലാണ് ഞാൻ തോല് കളയുന്നത്. സമയം കുറേ ആയി കേട്ടോ. അപ്പോൾ ഇതായിട്ട് അപ്ലോഡ് ചെയ്തിട്ട് വേണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ. ഈ ചേമ്പൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് തേങ്ങ ജീരകമൊക്കെ ചേർത്ത് അരച്ച് കലക്കി കൊടുക്കുക. അപ്പോഴേക്കും എന്റെ മീൻകറി റെഡിയായി. അതിനിടയ്ക്ക് എന്റെ ചീര വറുത്ത് അപ്പോഴത്തേക്ക് എന്റെ ചോറുമായി. അങ്ങനെ ഇതിലേക്ക് വറവിട്ട് നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചഭക്ഷണം. അപ്പോൾ ഇതെന്റെ മോൾക്ക് ഞാൻ ഭക്ഷണം വിളമ്പി കൊടുത്തതാണ് കേട്ടോ.